ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂരിനെയും മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് കീഴ്മുറിക്കടവിനെയും ബന്ധിപ്പിച്ചാണ് 2024-ൽ മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചത്. രണ്ട് ജില്ലകളിലെ ആളുകൾക്ക് ഗുണകരമാവുന്ന ബൃഹത്തായ വിവിധ ഉദ്ദേശ പദ്ധതി കൂടിയാണ് മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇരു പ്രദേശങ്ങളിലെയും യാത്രാ സൗകര്യത്തിനൊപ്പം കുടിവെള്ളക്ഷാമ പരിഹാരവും കാർഷിക മേഖലയിലേക്കുള്ള ജലസേചനവുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ കിഫ്ബിയിൽ 69 കോടി രൂപ ചിലവഴിച്ച പദ്ധതിയുടെ നിർമ്മാണഘട്ടം മുതൽ തന്നെ പലവിധ പരാതികളും ഉയർന്നിരുന്നു. 8 പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് റെഗുലേറ്റർ വിഭാവനം ചെയ്തത്. എന്നാൽ പദ്ധതി പൂർത്തിയായി ഒരു വർഷം കഴിഞ്ഞിട്ടും റെഗുലേറ്ററിൽ ജലസംഭരണം തുടങ്ങാനായിട്ടില്ല. മഴക്കാലത്ത് പദ്ധതിക്ക് സമീപമുള്ള വെള്ളപ്പൊക്ക ഭീഷണി തടയാനും ജലസംഭരണം വർദ്ധിപ്പിക്കാനുമായി റെഗുലേറ്ററിൽ അടിഞ്ഞുകൂടിയ മണ്ണും മണലും നീക്കാനാണ് നിലവിലെ അധികൃതരുടെ തീരുമാനം. റെഗുലേറ്ററിന്റെ താഴെ 0.5 കിലോമീറ്ററും മുകൾ ഭാഗത്ത് 1 കിലോമീറ്റർ ദൂരത്തിലുമാണ് മണ്ണും മണലും നീക്കം ചെയ്യുന്നത്. എന്നാൽ ഈ പ്രവൃത്തിയിലൂടെ പുഴയിൽ കൃത്രിമ കയം രൂപപ്പെടുമെന്നാണ് നാട്ടുകാരുടെ പരാതി. പദ്ധതിയുടെ അപാകത മറച്ചുവെക്കാനാണ് ഈ നടപടിയെന്നും കൃത്രിമ കയം നിർമ്മിക്കുന്നതിലൂടെ സമീപഭാവിയിൽ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം നേരിടുമെന്നും നാട്ടുകാർ പറഞ്ഞു.
8 കിലോമീറ്ററിലേക്ക് വെള്ളം എത്തിക്കുമെന്നുള്ളതായിരുന്നു അവരുടെ വാഗ്ദാനം. അപ്പോൾ ഇത് അവർ ഫൗണ്ടേഷൻ ഇതിൻ്റെ ഉയരം കുറച്ചത് കാരണം ഇതിൽ പിന്നെ വർഷക്കാലത്ത് ഇപ്പോൾ കഴിഞ്ഞ വെള്ളത്തിലൊക്കെ ഇതിൻ്റെ പാലത്തിന് മീതെ വെള്ളം വന്നിരുന്നു. അപ്പോൾ ഈ ഷട്ടറിലൊക്കെ തടഞ്ഞിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഈ നാട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഫൗണ്ടേഷൻ ഉയരം കുറച്ചത് കാരണം 8 കിലോമീറ്ററിലേക്ക് വെള്ളമെത്തിക്കാൻ കഴിയില്ല ഇവർക്ക് ഈ ഷട്ടർ കൊണ്ട്. അതിൻ്റെ ഒരു പകുതിയിലധികം ഭാഗം അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 2-3 കിലോമീറ്ററിലേക്ക് ഒരു പക്ഷേ ഒന്ന് പതുക്കെ പരത്തി നിർത്താനുള്ള പിന്നെ ഒരു കപ്പാസിറ്റി മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇവർ പറയുന്നത് ഈ വെള്ളം ഇതിൽ തടഞ്ഞത് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ ഇവിടുത്തെ പുഴ ആഴം കൂട്ടിയിട്ട് പ്രശ്നം പരിഹരിക്കാമെന്നാണ് അവർ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് മൂർക്കനാട് ഭാഗത്തേക്ക് 1 കിലോമീറ്ററിലും താഴെ പുറമണ്ണൂർ ഭാഗത്തേക്ക് 1/2 കിലോമീറ്ററിലും മണ്ണും മണലും നീക്കിയിട്ട് പുഴ ആഴം കൂട്ടും എന്നുള്ള ഒരു പിന്നെ കാര്യമാണ് അവർ പറയുന്നത്, അധികൃതർ പറയുന്നത്. അതിനുവേണ്ടി MLA ഒക്കെ അങ്ങനെ സംസാരിക്കുന്നതായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ സംഭവിച്ചാലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഉയരം കുറച്ചത് കൊണ്ട് 8 കിലോമീറ്ററിലേക്ക് വെള്ളം നിർത്തേണ്ടത് വെറും 2 കിലോമീറ്ററിലേക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതേ ഉള്ളൂ, അതിൻ്റെ കപ്പാസിറ്റി അത്രയേ ഉള്ളൂ. കാരണം അത്രയും ഇവർ അടിയിലേക്ക് ഗ്രൗണ്ടിൽ അവർ താത്തിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോൾ താഴ്ന്നു തന്നെ നോക്കിയാൽ അവർ പിന്നെ ഷട്ടറിൻ്റെ ലാൻഡ് ചെയ്ത ഷട്ടറിൻ്റെ മുകൾ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 മീറ്റർ 1.5 മീറ്റർ ഉള്ളൂ അവർക്ക്. പിന്നെ ഈ വലിയൊരു 70 കോടി പദ്ധതി കൊണ്ട് അവർക്ക് വെള്ളം നിർത്താൻ കഴിയുക, 1.5 മീറ്ററിൽ വെള്ളം നിർത്താനേ കഴിയുള്ളൂ. അപ്പോൾ അത് ഒരു വലിയ പരാജയമാണ് ഇതിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ മറികടക്കാൻ ഒരു കൃത്രിമമായിട്ടുള്ളൊരു തടാകമുണ്ടാക്കി ഒരു പിന്നെ കയം മൂർക്കനാട് ഭാഗത്തേക്ക് ഒരു കിലോമീറ്റർ നീട്ടി താഴത്തേക്കും ഉള്ള മണലും മണ്ണൊക്കെ നീക്കി കഴിഞ്ഞാൽ ഒരു 1.5 കിലോമീറ്റർ കൃത്രിമ കയം ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയിട്ട് വെള്ളം അടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതിയാണ് അവർ ഇതിനുള്ള പരിഹാരം എന്നുള്ള നിലയ്ക്ക് അവർ കാണിക്കുന്നത്. പക്ഷേ അതൊരിക്കലും ഇവിടെ പിന്നെ ദുരിതം അകറ്റുന്നതിന് പകരം ദുരിതം കൂടുതലാക്കുക എന്നുള്ളതാണ് അതിലൂടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം വേനൽക്കാലത്ത് പോലും ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നിലക്ക്, ഈ പ്രദേശവാസികളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നിലക്ക് ഇവർ പിന്നെ ആണ് ഇത് സംഭവിക്കാൻ പോകുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതായി മൂതിക്കയം പാലം കൂട്ടായ്മ പ്രതിനിധി പുഴയ്ക്കൽ നാസർ പറഞ്ഞു.
ഞങ്ങൾ DPR പരിശോധിച്ചപ്പോൾ ഈ പാലത്തിൻ്റെ +18 മീറ്ററിലാണ് ഇതിൻ്റെ മാക്സിമം ഫ്ലഡ് ലെവൽ. അതായത് ഇതിൻ്റെ വീമിൻ്റെയും 2 മീറ്റർ താഴെയാണ് അത് വരുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ വലിയൊരു ക്രമക്കേട് ഇവിടെ വന്നതുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. കാരണം +18 മീറ്ററിൻ്റെ താഴെ വരുമ്പോൾ, 2 മീറ്റർ താഴെ വരുമ്പോൾ ഒരു ചെറിയ വെള്ളം വന്നാൽ പോലും ഇവിടെ മാക്സിമം വെള്ളത്തിലേക്ക് എത്തിപ്പോയി. ആ +18 കഴിഞ്ഞ് +22ഓളം എത്തിയപ്പോൾ കഴിഞ്ഞ 2024 ജൂലൈ മാസത്തെ 30-ാം തീയതി വന്ന വെള്ളം +22, അതായത് 4 മീറ്ററോളം ഉയരം വന്നു. അത് 18, 19 വെള്ളം വന്നിട്ടില്ല. ആ നിലക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഷട്ടർ കംപ്ലീറ്റ് മൂടിപ്പോവും. ഒരു തല മുതൽ മറ്റേ തലയുള്ള ഷട്ടറിൽ തടയുന്ന വെള്ളം ഇരു പിന്നെ ഭാഗങ്ങളിലൂടെ ഒഴുകിയിട്ട് ഒരു വലിയ ദുരന്തത്തിന് ഇവിടെ സാധ്യതയുണ്ട്. അതൊരിക്കലും ഇവിടുത്തെ മണൽ നീക്കിക്കൊണ്ട് വാട്ടർ ലെവൽ താത്താൻ കഴിയില്ലല്ലോ. അപ്പം മണൽ നീക്കി വാട്ടർ ലെവൽ ഉണ്ടാക്കുക, അത് വാട്ടർ സ്റ്റോറേജ് ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ പദ്ധതി പരാജയമാണ്. അതിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റിക്ക് വെള്ളം ഉണ്ടാക്കി കൊടുക്കേണ്ട പരിപാടി. വാട്ടർ അതോറിറ്റി വെള്ളം ഉണ്ടാക്കുന്ന പ്രശ്നമൊന്നുമില്ല ഞങ്ങൾക്ക്, എല്ലാവർക്കും വേണ്ടതാണ് വെള്ളം. പക്ഷേ എന്താ വെച്ചാൽ ഇതുപോലെ മറ്റുള്ളവരുടെ കുടിവെള്ളം മുട്ടിച്ചിട്ട് വെള്ളം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജലസംഭരണം നടക്കാത്തതിനു പുറമെ പാലത്തിലേക്കുള്ള റോഡിന്റെ കാര്യത്തിലും ഇനിയും തീരുമാനമായിട്ടില്ല.